അയ്യപ്പേട്ടാ, മന്ത്രി വീണ ജോർജ് അവർ അമേരിക്കൻ സന്ദർശനത്തിന് ഒരുങ്ങിയിരിക്കുകയായിരുന്നു.
ഓ
പക്ഷെ കേന്ദ്രം അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അതായത് ലോകപ്രശസ്തമായിട്ടുള്ള സ്വകാര്യ ആരോഗ്യ ഗവേഷണ സർവകലാശാലയായിട്ടുള്ള ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിൽ പ്രഭാഷണം നടത്തുന്നതിന്, അതായത് ഇന്നാണ് ആ പ്രഭാഷണം നടത്തേണ്ടിയിരുന്നത്, അതിന് പോകാനൊക്കെ തയ്യാറെടുത്ത് ഇരിക്കുകയായിരുന്നു. പെട്ടിയും ബാഗൊക്കെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. അത് നിഷേധിച്ചിരിക്കുന്നു. ഇങ്ങനെയൊരു യാത്രയാണോ കേരളത്തിൽ പ്രധാനമായിട്ടുള്ളത്? ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളില്ലേ?
വളരെ ശരിയാണ്. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയിൽ ഉള്ള ഒരു സമയമാണ്. ആരോഗ്യ മേഖലയിൽ എന്നല്ല, ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ ഇത്തരം നിരന്തരം വിദേശയാത്രകൾ നടത്തിയാലേ മന്ത്രിയാകുള്ളൊന്നുമില്ല. അപ്പോൾ വീണ ജോർജിനെ സംബന്ധിച്ച് കേരള സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ ആശമാരുടെ സമരം ഒത്തുതീർക്കാൻ ഇതുവരെ ഒരു മുൻകൈ എടുക്കാത്ത ആരോഗ്യമന്ത്രിയാണ്. ആരോഗ്യമന്ത്രിക്കാണ് ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത്. സമരം ചെയ്യുന്നത് സ്ത്രീകളാണ്, ഒരു ആരോഗ്യമന്ത്രിയായി ഇരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു വലിയ പ്രശ്നം നിൽക്കുന്ന ഈ അവസരത്തിൽ ഇത്തരത്തിലൊരു യാത്ര, അതിന് ഏത് യൂണിവേഴ്സിറ്റിയിൽ എന്ത് ക്ലാസ് എടുക്കാൻ പോയിരുന്നാലും അതൊന്നും ഒരു ഉത്തരമല്ല എന്നുള്ളത് കേന്ദ്രത്തിൽ ഇരിക്കുന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ഇതിനാണ് അങ്ങോട്ട് പോകുന്നത്, ആരെ പഠിപ്പിക്കാൻ. ഇത്തരത്തിൽ ആ ഒരു പഴഞ്ചൊല്ല് പറയും, അതായത് നാട്ടുകാരെ പഠിപ്പിക്കാൻ നടക്കുന്ന ചില ആൾക്കാരുണ്ട്. സ്വന്തം വീട്ടിൽ കുനിഞ്ഞിട്ടൊരു കുപ്പ എടുക്കാത്തവൻ വെളിയിൽ ഇറങ്ങിയിട്ട് അവിടെ കുപ്പ എടുത്തില്ല, ഇവിടെ കുപ്പ എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ആദ്യം നീ നിന്റെ ആ സ്വയം നന്നാവണം നിന്റെ വീട്ടിലെ.
സ്വയം നന്നാണോ അത്?
മറ്റൊന്നുകൂടെ പറയും, മുതുകിൽ വെച്ചിട്ട് ഭ്രഷ്ടത്തിരിക്കേണ്ട കുറ്റം പറയുന്നത്. അതുപോലെ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇപ്പൊ ചാടിക്കയറി പോയിട്ട് അവിടെ ആരെ ഉപദേശിച്ച് നിങ്ങളായിട്ട് നന്നാക്കാനില്ല.
ഉം.
നിങ്ങളുടെ ഉപദേശം ഇവിടെ കേരളത്തിൽ കിട്ടി ആ ആശമാര് വഴിയാധാരമായിരിക്കുകയാണ്. ആദ്യം അത് തീർക്ക്, ആ പ്രശ്നം തീർത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ കേന്ദ്രത്തിന്റെ ആ തീരുമാനം എന്തുകൊണ്ടും വളരെ ഉചിതമായൊരു തീരുമാനമാണ്.
അതായത് ചേട്ടാ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിപ്പ വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ
ഇന്നലെ ആലുവ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ മൃതദേഹം അഴുകിയ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, അതിന് എന്ത് ക്ലാരിഫിക്കേഷൻ പറഞ്ഞാലും അത് സംഭവിക്കാനുള്ള സംഭവിച്ചില്ലേ
അതെ, ഇപ്പൊ അതിൽ മോർച്ചറി സൂക്ഷിപ്പുകാരനുണ്ടല്ലോ, അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസർ ഓൺ ആയിരുന്നു, മോർച്ചറിയിലെ ഫ്രീസർ ഓൺ ആയിരുന്നു, പക്ഷെ അതിൽ സാങ്കേതിക തകരാറുണ്ടോ എന്ന് പരിശോധിക്കുക എന്നാണ് പറയുന്നത്.
പ്രീത? ഇതിനകത്ത് വേറൊന്നുമല്ല, അതായത് നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഇവിടുത്തെ കുട്ടി സഖാക്കളെ എണ്ണം ഒരുമാതിരി പന്നി പറ്റെന്ന് പറയില്ലേ. ഈ ബാക്കി പ്രസവങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ ഏറ്റവും മോശമാണ് പന്നി വെറുക എന്ന് പറയുന്നത്. അതുപോലെ ഇവനൊക്കെ ഈ കുറെ സഖാക്കളുണ്ട്, കുറെ കുട്ടി സഖാക്കൾ, ആ പിണറായി അനുകരിച്ചിടക്കുന്നവന്മാർ, ഇവന്മാരാണ് ഈ ആരോഗ്യ മേഖലയെ ഇത്രയും നാശകോശമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതോ സഖാവ് പിന്നെ മാധ്യമങ്ങളെ കാര്യം ഒരു ഒന്നിൽ ഒരു മാധ്യമവും ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളൊന്നും പക്ഷം ചേരാതെ ഒരു മാധ്യമവും ഇല്ല. ഇത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നടന്നെങ്കിൽ മലയാളത്തിലൊരു പ്രമുഖ ദിനപത്രത്തിൽ ഇന്ന് വന്നിരിക്കുന്ന വാർത്ത ഫ്രീസർ റെഡി ആയിരുന്നു, അതിനകത്ത് വേറെന്തൊക്കെയോ. അതൊക്കെ ഈ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ എന്തോ പറയുക, നമ്മൾ അതിനെ പറയുകയാണെങ്കിൽ ആക്ഷേപഹാസ്യത്തിൽ പറയുകയാണെങ്കിൽ അത് ഇതായിരുന്നു ഇത് അതായിരുന്നു എന്നൊക്കെ പറയും, നമ്മളെ ഒരുമാതിരി കളിയാക്കുമല്ലോ, ജനത്തിനെ മക്കാരാക്കാനാണ്. ഇതിപ്പോ ഈ പറയുന്നവരെ വീട്ടിലാണ് ഇതേപോലൊരു ശവശരീരം ഉണ്ടായാൽ നമ്മൾ സഹിക്കുമോ ഇല്ലേ?
അതെ, അവർക്കൊന്നും മുഖം പോലും കാണാനാകാതെ സംസ്കരിക്കേണ്ടി വന്നു മൃതദേഹം.
അവർക്ക് കാണാൻ പറ്റിയില്ല മരണപ്പെട്ട മനുഷ്യൻ. എടോ, നമുക്കെല്ലാവർക്കും നമ്മുടെ ആൾക്കാർ വേണ്ടപ്പെട്ടവരല്ലേ? അപ്പൊ അത്തരത്തിൽ സംഭവിക്കുമ്പോൾ അതിന് ഇത്തരത്തിലൊരു ഉണക്ക ക്ലാരിഫിക്കേഷൻ പറഞ്ഞാൽ എല്ലാം ആവുന്നുണ്ടോ? ഫ്രീസർ ഉണ്ടായിരുന്നു, ഫ്രീസറിനകത്ത് സാങ്കേതിക പോയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരെ കൂടെ പറയണത്? ഇത് ആരെ വിട്ടിയാക്കാൻ?
ഈ നിപ വന്നത് തന്നെ നിപയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതല്ലേ, അതും കൃത്യമായ ഒരു കാലയളവിലാണ് നമ്മുടെ നാട്ടിൽ നിപ വന്നുകൊണ്ടിരിക്കുന്നത്, ചില പ്രത്യേക ഇടങ്ങളിലാണ് ഇടങ്ങളിൽ.
തീർച്ചയായിട്ടും സാഹചര്യങ്ങൾ അത്തരം പ്രത്യേക ഇടങ്ങൾ, മലപ്പുറം, കോഴിക്കോട്
അതെ, അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയല്ലേ.
ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല.
നിപ വരുമ്പോൾ നിപ വരുമ്പോൾ മാത്രം അതിനെതിരെ ആ അത് പരിശോധിച്ചു, അത് മാറി, അവർക്ക് അസുഖം മാറി, അല്ലെങ്കിൽ അതിനെ ബന്ധമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വരുന്നു, പിന്നീട് അത് ആറി തണുത്ത് പോവുകയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇടയ്ക്കിടെ ചില പ്രത്യേക ഇടങ്ങളിൽ നിപ വരുന്നു എന്നതടക്കമുള്ള ഒരു അന്വേഷണവും അതിന് വേണ്ടുന്ന മറുമരുന്നുകളും ഒക്കെ ചെയ്യേണ്ടതാണ്. ഇത് ഒന്നും തന്നെ ആരോഗ്യ വകുപ്പിൽ നടക്കുന്നത് പോലുമില്ല. ഇപ്പൊ തന്നെ മറ്റൊരു കാര്യം, നാനൂറ്റി അൻപത് ഫാർമസികളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക് കൊടുക്കുന്നതിന്.
തീർച്ചയായിട്ടും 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 അത് അതൊക്കെ തന്നെ ഏറ്റവും
എങ്ങനെ ചെയ്യാൻ ഇത് പറ്റുന്നു? സസ്പെൻഡ് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല, എന്തുകൊണ്ട് കൊടുക്കുന്നു?
അത് അത് അതാണ് അത് അതിനെക്കുറിച്ചൊരു സൂചന അവർക്ക് കൊടുക്കാതെ ആരും അങ്ങനെ ചെയ്യില്ലല്ലോ.
അതെ,
എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സസ്പെൻഡ് ചെയ്യുന്ന പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
ഇതിപ്പോ ആരെങ്കിലും ഒരാൾ പരാതിപ്പെട്ടിട്ടുണ്ടാകണം, അതിന്റെ പേരിൽ ഒരു അന്വേഷണം നടന്നിട്ടുണ്ടാവണം, അതിന്റെ പേരിൽ പ്രഹസനമായിട്ട് ഒരു നടപടി. പ്രഹസനമാണല്ലോ ഇവ ഇതിൽ നടക്കുന്ന സകലതും.
സർവത്ര സർവത്ര പ്രഹസനം.
അപ്പൊ പ്രഹസനമായ ഒരു നടപടി. ഈ കാര്യങ്ങളെല്ലാം ചേട്ടൻ പറഞ്ഞത് അടക്കമുള്ള, മാത്രമല്ല മെഡിക്കൽ കോളേജിൽ സർജറി കഴിഞ്ഞ രോഗി പീഡിപ്പിക്കപ്പെടുന്നു.
മറ്റേ കത്തി, ശസ്ത്രക്രിയക്ക് ശേഷം കത്തി അകത്ത് വെച്ച് കൂട്ടിക്കെട്ടുന്നു,
അതെ, കത്തി അകത്ത് വെക്കുന്നു, പഞ്ഞി അകത്ത് വെക്കുന്നു. കഴിഞ്ഞിടക്ക് മറ്റൊരു വാർത്ത വന്നിരുന്നു, കാൽ അന്ന് സർജറി ചെയ്യേണ്ട ഭാഗം മാറി സർജറി ചെയ്തിരിക്കുന്നു.
മാറി മാറി. അതെ, എവിടെയാണ് സർജറി ചെയ്യേണ്ടത് അവിടെ അല്ലാതെ മറ്റൊരു സ്ഥലത്ത് ചെയ്തിരിക്കുന്നു.
ഏ സർജറി ചെയ്തിരിക്കുന്നു. ഇതെല്ലാം വന്ന് അതുപോലെ പരിശോധനയ്ക്ക് അയക്കേണ്ട ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ പെറക്കിക്കൊണ്ട് പോകുന്നു.
തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ ഒരു ഒരു ഒട്ടും തന്നെ വയ്യാത്ത രോഗി ലിഫ്റ്റിൽ കുടുങ്ങി.
ഏ
അയാൾ
ലിസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ തീരില്ല.
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് കാരണമെങ്കിലും ഉണ്ട്, ഇരുന്നൂറ് കാരണമെങ്കിലും
അത്രത്തോളം പിടിപ്പുകേട്. അതെ, പിടിപ്പുകേട് അത്രത്തോളമുണ്ട്. ഇതൊന്നും പരിഹരിക്കാൻ നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് നേരമില്ല തന്നെ. അല്ലെങ്കിൽ അവർക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനിടയിൽ എങ്ങനെയാണ് ഒരു പ്രഭാഷണത്തിന് പോകാൻ കഴിയുക? ഒരു നാടിനെ മര്യാദക്ക് നയിക്കാൻ കഴിയാത്ത ഒരാൾ മറ്റൊരു സർവകലാശാല, അതും വിദേശ സർവകലാശാലയിൽ പോയി എന്താണെന്ന് പറയുക? കേരളം ആരോഗ്യത്തിൽ നമ്പർ വൺ ആണെന്നോ പറയാൻ മൂ നാണമാവില്ലേ? ഇത്തരത്തിലാണോ ഒരു മന്ത്രി പെരുമാറേണ്ടത്? എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം, വീണ ജോർജിന് യു എസ് യാത്രയ്ക്ക് അനുമതി നൽകാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത് ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യം കൂടി കണക്കിലെടുത്തിട്ടായിരിക്കാം ഒരു പക്ഷേ ഒരു പക്ഷെ അതായിരിക്കാം.
കണക്കിലെടുത്താണ്, കണക്കിലെടുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി അതിനെയും രാഷ്ട്രീയ ആയുധമാക്കാനാണ് ഇവർ ശ്രമിക്കുക, ഇല്ലേ?
അല്ല, ഈ യുദ്ധസമാനമായ വിഷയം ഉണ്ടാകുമ്പോൾ, യുദ്ധം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പോകണ്ട എന്നുള്ള തീരുമാനം കൂടെ അതിനകത്ത് ഉണ്ടാകാം. കാരണം ഇന്നലെ ഒരു ക്രിക്കറ്റ് കളി ജമ്മു കാശ്മീരിൽ നടന്നപ്പോഴത്തേക്ക് കാണികളെ ലൈറ്റ് ആദ്യം ഒന്ന് അണഞ്ഞപ്പോൾ അത്രയും കൂട്ടം ആൾക്കാരെ അവരെ കളി മതിയാക്കി കാണികളെ I P എല്ലിൻ്റെ അങ്ങനെ ഒരു വാർത്തയുണ്ട്. ആ പറഞ്ഞത് കറക്റ്റാണ്, പറഞ്ഞോളൂ.
അതെ അല്ല ഏട്ടാ, ഞാൻ പറയുന്നത് അത്രത്തോളം ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവർക്ക് അനുമതി നിഷേധിച്ചിട്ടുണ്ടാവുക. എന്നിരുന്നാൽ പോലും ഒരു മാനുഷികത വേണ്ടേ?
എന്നാലും ഒരു മാനുഷികതയൊക്കെ ചിന്തിക്കണ്ടേ?
നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ എങ്ങനെയാണ്?
അല്ല, രണ്ടാമത് വേറെ അല്ല പ്രേത, ഒരു കാര്യം ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞോട്ടെ ഇതിൽ ഈ നിപ്പയുടെ കേസ് പറഞ്ഞില്ലേ, നിപ്പ കാലാകാലങ്ങളിൽ വന്നു എന്ന് പറഞ്ഞു.
ചേട്ടൻ പറഞ്ഞ കാര്യം തന്നെ.
ഈ ആശമാർ ചെയ്ത സേവനത്തെ ഈ മന്ത്രി ഓർക്കേണ്ടതല്ലേ?
അതെ
ആശമാർ ചെയ്ത സേവനം, ആശമാർ ഈ പറയുന്ന പോലെ ഒരു പേടിയും ഭയവും ഇല്ലാതെ ആ സ്ഥലങ്ങളിൽ ചെന്ന് അവർക്ക് വേണ്ട ചികിത്സയും കാര്യങ്ങളും നടപ്പിലാക്കി കൊടുത്ത് ഈ നിപ്പ കോഴിക്കോട് കത്തി നിന്നൊരു സമയം ഓർമ്മയുണ്ടല്ലോ. ഏ ആ സമരം.
അതെ
അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ. ഈ ആശമാരുടെ സമരത്തിൽ മന്ത്രി കാണിക്കുന്ന ഏറ്റവും വലിയൊരു അലംഭാവം എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. നമ്മൾ ഉറപ്പിച്ച് പറയണം, തെറ്റ് തന്നെയാണ്. പറഞ്ഞോളൂ, എന്തോ പറഞ്ഞു വന്നിരുന്നു.
അല്ല ചേട്ടാ, ഞാൻ പറയുന്നത് ഇവർ ഇവര് ഇത്രത്തോളം ആശമാരുടെ കാര്യത്തിൽ പറയുന്നില്ല. ഒരു മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ട തുക പോലും ഇല്ലാതെയാണ് അവർ സത്യത്തിൽ ജോലി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് മാട് പോലെ പണിയെടുക്കുകയാണ്. ഇത്ര മണിക്കൂർ എന്ന് പോലുമില്ല അവർക്ക്.
തീർച്ചയായിട്ടും
രാ ആ രാവിലെ ഇറങ്ങുന്ന അവർ രാത്രി വൈകിയും ഇതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കി കൊടുക്കണം. ശൈലി ആപ്പ് ചാ ഇത് ശൈലി ആപ്പിൽ ഇത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും
ഇന്റർനെറ്റിന്റെ ഇത് അത്രത്തോളം മതിയാവുമോ? എക്സ്ട്രാ ചാർജ് ചെയ്ത് കയ്യിൽ നിന്ന് പൈസ എടുത്ത് കടം വാങ്ങി ഈ ഈ ജോലിക്ക് പോകുന്നവരുണ്ട്.
തീർച്ചയായിട്ടും
കടം വാങ്ങിയിട്ട് അതുപോലും മനസ്സിലാക്കാണ്ടാണ് വീണ ജോർജിന്റെ ഇത്തരത്തിലുള്ള യാത്രയൊക്കെ.
തീർച്ചയായിട്ടും. അല്ല, ഇതിനകത്ത് മറ്റൊന്നുമല്ല,
ഇവരുടെ സമരം കത്തി നിൽക്കുമ്പോഴാണ് ഇവർ ക്യൂബൻ സംഘത്തെ കാണാൻ പോയതും അതിന്റെ പേരിൽ ഇല്ലാക്കഥ ഉണ്ടാക്കിയതും, ഇല്ലേ?
തീർച്ചയായിട്ടും അതൊരു മെയിൻ പോയിന്റാണ്. അതെ, മാധ്യമങ്ങളുടെ മേൽ തട്ടിക്കയറുകയാണ് ചെയ്തവര്.
തട്ടിക്കേറി. അതെന്തുകൊണ്ടാണ്? മാധ്യമങ്ങൾ ഇവരുടെ കള്ളത്തരം പൊളിച്ചത് കൊണ്ടാണ് സത്യം പുറത്തു കൊണ്ടുവന്നത്.
സത്യം പുറത്തു കൊണ്ടുവന്നു, സത്യം പുറത്തു കൊണ്ടുവന്നു. ആ ബാഗിന്റെ വിലയും ആ കാണാൻ ചെന്നത് അതിനുവേണ്ടി ഇവർ വിചാരിച്ചു ഇവർക്ക് മാത്രമേ മാധ്യമ പ്രവർത്തനം അറിയുള്ളൂ എന്ന്.
ആ ഒരു ഹെൽത്ത് മിനിസ്റ്ററെ കാണാൻ പോകുമ്പോ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പോവുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുമ്പോ വെറുതെ അങ്ങ് കയറി ചെന്ന് ഹലോ മിസ്റ്റർ എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ കേട്ടിരുത്തോ?
അല്ലെങ്കിൽ അളിയ മച്ചമ്പി ഞാൻ വന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് കയറാൻ പറ്റുമോ?
വന്ന് ഇവിടെ പറ്റുമായിരിക്കും, സഖാക്കളുടെ അടുത്ത് പറ്റുമായിരിക്കും, പക്ഷെ അവിടെ അങ്ങ് പറ്റില്ലല്ലോ.
ഏയ് സഖാക്കളുടെ പറ്റില്ല, സഖാക്കളുടെ പറ്റില്ല.
അവസാനം നദ്ദ പറഞ്ഞല്ലോ എനിക്ക് എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നൂറ് പണിയുണ്ട്, ഇവർ വന്നിട്ടുണ്ടെങ്കിൽ കയറി കാണാൻ പറ്റും.
അത് കഴിഞ്ഞിട്ടാണ് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു എന്നുള്ളതൊക്കെ പറയുന്നത്. അതായത് നിമിഷങ്ങൾക്കകം ഈ ഈ മീറ്റിംഗ് കഴിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് ഈ ആരോഗ്യമന്ത്രിയുടെ വാലുകൾ പുറത്തുവിട്ട വാർത്ത. ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ഡൽഹിക്ക് പുറപ്പെടുന്നു.
അതെ, അല്ല, അത് മന്ത്രിയുടെ ഓഫീസിൽ കാണിച്ച ഏറ്റവും വലിയൊരു നാടകമാണത്.
ഒരു വാർത്ത വിട്ടതാണ്. അതെ, ആ നാടകത്തിന് ഇത് കൊടു കുറിമാനം കൊടുത്തത് ആരോഗ്യമന്ത്രി ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഗെയിം കളിച്ചോ ഗെയിം കളിച്ചോ എന്നുള്ള ആ ഗെയിമിന് സർവത്ര ഇതും ഒത്താശ ചെയ്തായിരുന്നു
ആരോ അതെ കളിച്ചു. മൺ അതായത് ആ ആശമാരെ ആശമാരെയും പൊതുജനങ്ങളെയും മണ്ടന്മാരാക്കാനായിരുന്നു തീരുമാനിച്ചത്.
മണ്ടന്മാരെ. അല്ല, ഇവർ വിചാരിക്കുന്നത് എന്താ നമ്മളൊക്കെ
അങ്ങനെ മണ്ടന്മാരാണോ ചേട്ടാ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലും നമ്മളെ ജനങ്ങളെ അങ്ങനെ മണ്ടന്മാരാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇതിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അമേരിക്കയിൽ ഇനിയിപ്പോൾ ഇവർ പോയിട്ട് ഉപദേശിച്ചിട്ട് കുട്ടികളെ നന്നാക്കാനൊന്നുമില്ല. അവർക്ക് ഈ പറയുന്നവർ അവർ വിളിച്ചു, ചിലപ്പോൾ ഇത് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചൊരു പേപ്പർ ആകാം വരണമെന്ന് പറഞ്ഞത്. യുദ്ധം പ്രശ്നം നടക്കുന്നതുകൊണ്ടായിരിക്കാം കേന്ദ്രം പോകാൻ അനുവദിക്കാത്തത്. ആശമാരുടെ പ്രശ്നം ഇവിടെ നടക്കുമ്പോൾ നിപ്പ വീണ്ടും പടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് നമ്മൾ പറയാൻ വിട്ടുപോയി, കോഴിക്കോട് ഒരു ആശുപത്രിക്ക് രണ്ട് അടുപ്പിച്ച് രണ്ട് ദിവസമാണ് അഞ്ചു പേർ മരിച്ചു.
അതെ,
സത്യത്തിൽ ആ പ്രശ്നം നടന്നിട്ട് പത്ത് ദിവസം പോലും ആയിട്ടില്ല. സത്യത്തിൽ കേരളം നടുങ്ങിയൊരു വിഷയമാണത്. പത്ത് ദിവസം അഞ്ചു പേരാണ് മരിക്കുന്നത്. ജീവൻ തിരിച്ചു കിട്ടിയേക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ഐ സിയുവിൽ കിടന്നവരാണ് മരണപ്പെട്ടത്. അതിൻ്റെ ആ ഒരു തീവ്രത ഇനിയും ഈ സർക്കാർ ഉൾക്കൊണ്ടിട്ടില്ല. അപ്പോൾ ഇതാ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അദ്ദേഹം ആരോഗ്യ രംഗത്തെ ഭയങ്കരമായി ചെയ്തു എന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നാണമില്ലേ? അപ്പൊ ഈ ഒരാഴ്ചക്കകത്ത് ആശുപത്രിയിലെ ഒരു തവണ ഇതുണ്ടാകുന്നു, രോഗികളെ അങ്ങോട്ട് മാറ്റുന്നു, ഷിഫ്റ്റ് ചെയ്യുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, പിറ്റേ ദിവസം വീണ്ടും ഉണ്ടാകുന്നു.
പിറ്റേ ദിവസം വീണ്ടും കത്താണ്.
എന്നിട്ട് ഇവർ എന്താണ് ചെയ്തത്? ഈ സർക്കാർ ആരോഗ്യ മേഖലയിൽ എന്താ? ഒരു കുട്ടി പേപ്പട്ടി ബാധ ഏറ്റ് കൊല്ലത്ത് മരിക്കുന്നു, അതും അതിദാരുണമാറ്റം. അപ്പോൾ നമുക്കിത്രേ പറയാനുള്ളൂ, കുട്ടി സഖാക്കൾ പൂന്തി വിളയാടി ആശുപത്രി ഇതേപോലെ തോന്നിയ രീതിയിൽ തെമ്മാടിത്തരത്തിന്റെ കൂത്തരങ്ങ് ആ ആരോഗ്യ രംഗത്ത് ഏറ്റവും ഇത്രയും മലീമസമാക്കി.
ആരോഗ്യരംഗത്തെ ഇല്ലാതെയാക്കി.
അതിനെ നിയന്ത്രിക്കാൻ വീണ ജോർജിന് കഴിയുന്നില്ല, അതിനുള്ള കെൽപ്പില്ല. കാരണം എല്ലാവരും സഖാക്കളാണ്. ആർ സി സിയിൽ നടന്നൊരു ചെറിയ കാര്യം പോലും അത്. അപ്പൊ സഖാക്കൾ കുട്ടി പിണറായിമാരെ നിലയ്ക്ക് നിർത്താൻ വീണ ജോർജിന് കഴിയുന്നില്ല. പൂർണ്ണ പരാജയം, പൂർണ്ണ പരാജയം.